രണ്ടത്താണി ജാമിയ നുസ്രത്ത് 25-ാം വാർഷികമായ സിൽവറി നുസ്രത്തിന്റെ പ്രചരണോദ്ഘാടനം 2024 ഓഗസ്റ്റ് 19 തിങ്കളാഴ്ച വൈകിട്ട് രണ്ടത്താണി ടൗണിൽ നടക്കും. കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും.
ജാമിയ നുസ്രത്ത് ബഹുമാനപ്പെട്ട ശൈഖുന എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം അവരുടെ ഉസ്താദ് കൂടിയായ ഗുരു കൂടിയാണ് ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദ്. അവരാണ് ഈ സ്ഥാപനത്തിന്റെ ശില്പി എന്ന് പറയുന്നത്. ഇപ്പോൾ 2024, ഇത് 25 വർഷം ആവുകയാണ് ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ 25-ാം വാർഷികം വളരെയധികം വിവിധ പദ്ധതികളോടുകൂടെ ആഘോഷിക്കാനാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ ബന്ധുക്കളുടെ തീരുമാനം. ഈ സ്ഥാപനം ഇപ്പോൾ 600-ഓളം, ആയിരത്തോളം ആയിരത്തിലധികം വിദ്യാർത്ഥികൾ വിവിധ സ്ഥാപനങ്ങളിലായി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കെജി മുതൽ 10-ാം ക്ലാസ് വരെ, എസ്എസ്എൽസി വരെയുള്ള സെക്കൻഡറി സ്കൂള്, അതുപോലെ തന്നെ 10-ാം ക്ലാസ്സിന് ശേഷം പ്ലസ് 1 മുതൽ പിജി വരെയുള്ള ഭൗതിക വിദ്യാഭ്യാസം, അതുപോലെ ആത്മീയ വിദ്യാഭ്യാസം രണ്ടും കൂടി നൽകുന്ന സ്ഥാപനം. അത് കഴിഞ്ഞ് റിസർച്ച് താല്പര്യമുള്ളവർക്ക് റിസർച്ച് അക്കാദമി, പെൺകുട്ടികൾക്ക് ഹാദിയ അക്കാദമി, ഇങ്ങനെ വ്യത്യസ്ത സ്ഥാപനങ്ങൾ ഇതിന്റെ കീഴിലുണ്ട്. അപ്പോൾ ഈ സ്ഥാപനങ്ങളുടെയൊക്കെ 25-ാം വാർഷികം വ്യത്യസ്ത പരിപാടികളിലൂടെ നടക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും കേരളത്തിന് അകത്തും പുറത്തുമുള്ള 25-ഓളം ഗ്രാമങ്ങളെ ദത്തെടുത്തുകൊണ്ട് അവർക്കാവശ്യമായ വിദ്യാഭ്യാസവും മറ്റു സേവനങ്ങളും നൽകുന്ന ഒരു പദ്ധതിയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നുള്ളത്.
ജാമിയ നുസ്രത്ത് പ്രസിഡന്റ് ഒ കെ അബ്ദുൾ റഷീദ് മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. സിൽവറി നുസ്രത്തിന്റെ ഭാഗമായി പരിസര പ്രദേശങ്ങളിലെ 25 ആതുര സേവന കേന്ദ്രങ്ങളിലേക്ക് ഉപകരണങ്ങൾ സമർപ്പിക്കുന്ന പദ്ധതിയുടെ വിതരണോദ്ഘാടനം, മൂന്ന് പാലിയേറ്റീവ് കെയർ സെന്ററുകളിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകി കേരള വഖഫ് കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. വയനാടിനായി എന്റെ പങ്ക് എന്ന പേരിൽ നുസ്രത്ത് സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശേഖരിച്ച തുക വേദിയിൽ വെച്ച് മന്ത്രിക്ക് കൈമാറും. ചെറുശോല അബ്ദുൽ ജലീൽ സഖാഫി, അലി ബാഖവി ആറ്റുപുറം, സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി, ബഷീർ പറവന്നൂർ, സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ, ഡോക്ടർ ഫൈസൽ അഹ്സനി രണ്ടത്താണി, CKM Darimi Marayamangalam തുടങ്ങിയവർ സംസാരിക്കും. സിൽവറി നുസ്രത്ത് സമാപന സമ്മേളനം 2025 ഫെബ്രുവരി 6, 7, 8, 9 തീയതികളിലാണ് നടക്കുന്നത്.
കേരളത്തിനകത്തും പുറത്തുമുള്ള ഗ്രാമങ്ങളെ ഏറ്റെടുക്കൽ, സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സ്, അക്കാദമിക് സെമിനാറുകൾ, ഗ്ലോബൽ ഖുർആൻ ഗാല, കരിയർ ഗൈഡൻസ്, കുടുംബസഭകൾ, പ്രവാസി സംഗമം തുടങ്ങി വിവിധയിന പദ്ധതികൾ സിൽവറി നുസ്രത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് പത്രസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു. പത്രസമ്മേളനത്തിൽ CKM Darimi Marayamangalam, doctor Faisal Ahsani Randathani, Muhammad Kutty Ahsani, Kunju Kundalangadi, Shamsuddin Saqafi Neerolpalam, Muhammad Ali Puthanathani തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.